ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഫ്രീസറിനകത്ത് ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും അല്ലെങ്കിൽ ഫിഷ് ആണെങ്കിലും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ ആ ഒരു തണുപ്പ് പോകാനായിട്ടൊക്കെ കുറേ സമയം എടുക്കും. അത് നല്ല കട്ടിക്കിരിക്കുമ്പോൾ അത് പെട്ടെന്ന് തണുപ്പ് പോകാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് പൊടിയുപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ പൊടിയുപ്പ് ഒന്ന് വെതറി കൊടുക്കുക കേട്ടോ. ഇതുപോലെ പൊടിയുപ്പ് വെതറി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഐസ് കട്ടിയായിരിക്കുന്നത് പെട്ടെന്ന് നമുക്ക് നോർമലാവാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അതേപോലെ ഇനി നമുക്ക് അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ റിമോട്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ AC-ൻ്റെ റിമോട്ട് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ചിലവർക്ക് കൊച്ചു മക്കളാണെങ്കിൽ അവർക്ക് അതിൻ്റെ സ്വിച്ച് ഏതാണെന്ന് ചിലപ്പോൾ അറിയില്ല. പിന്നെ വീട്ടിൽ പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും അതുപോലെ അത് ഏതാണ് അതിൻ്റെ സ്വിച്ച് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അതുപോലെ നെറ്റിയിൽ വെക്കുന്ന പൊട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് സ്വിച്ചാണോ ഓണാക്കുന്നത് അതിൽ നമ്മളിതുപോലൊരു പൊട്ട് നമ്മൾ വെച്ചു, സ്റ്റിക്കറിൻ്റെ പൊട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് ആ ഒരു സ്വിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ സ്വിച്ച് ബോർഡിൽ ഇപ്പോൾ ചിലപ്പോൾ ലൈറ്റ് ആണെങ്കിലും ഫാൻ ആണെങ്കിലും പെട്ടെന്ന് ഇടുന്നത് ഏതാണെന്ന് വെച്ചാൽ അപ്പോൾ ആ സ്വിച്ച് ഏതാണെന്ന് പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാവാനായിട്ട് നമ്മൾ അതും ഇതുപോലെ നമ്മൾ അതിൽ ഇതുപോലൊരു പൊട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആ ഒരു ആശയക്കുഴപ്പം ഇല്ലാതെ പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഒരു സ്വിച്ച് ഓണാക്കാനായിട്ടൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ കത്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് മൂർച്ച പോയി, നമുക്കത് പെട്ടെന്നൊന്ന് മൂർച്ചയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലിൽ കൊണ്ടുപോയിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ സെറാമിക്കിൻ്റെ കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനിതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ആ ഒരു കത്തിക്ക് മൂർച്ച കിട്ടാനായിട്ട് ഹെൽപ്പാക്കും. ഇനിയിപ്പോൾ ചില പിള്ളേർക്ക് ബദാം കഴിക്കാനൊന്നും അത്ര ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷേ ബദാം ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ബദാം കഴിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവർക്ക് കഴിക്കാനായിട്ട് അവർ പോലും അറിയാതെ അവർ കഴിച്ചു പോകും കേട്ടോ. ഇതുപോലെ നമ്മൾ ഈന്തപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള ആ ഒരു സീഡ് മാറ്റിയിട്ട് ഈ ബദാം നമ്മൾ അതിനകത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സീഡാണെന്ന് അറിഞ്ഞാലും എന്ത് സീഡാണെന്ന് പോലും നമ്മളത് കഴിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ബദാം കഴിക്കാത്ത പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ നമ്മുടെ സാരിയിലാണെങ്കിലും അല്ലെങ്കിൽ ബ്ലൗസിലാണെങ്കിലും ചിലപ്പോൾ നല്ല കട്ടിയുള്ള ബ്ലൗസൊക്കെ ആണെങ്കിൽ അതിലൊക്കെ പിന്നു കുത്തുന്ന സമയത്ത് ചിലപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കുത്താനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പിന്ന്, ഈ പിന്നുണ്ടല്ലോ, ഈ പിന്നിന് ഇതുപോലെ സോപ്പിൽ ഇതുപോലെ ഒന്ന് കുത്തി കുത്തി 2-3 പ്രാവശ്യം ഒന്ന് കുത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ഇത് നമ്മൾ കട്ടിയുള്ള തുണിയിൽ നമ്മൾ പിന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ടൈറ്റായിരിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനും പെട്ടെന്ന് തന്നെ നമുക്ക് പിന്ന് കുത്തിയെടുക്കാനൊക്കെ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്കിത് കണ്ടോ, അതുപോലെ കട്ടിയുള്ളതാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് നമുക്ക് എത്ര മൂർച്ച പോയിട്ടുള്ള പിന്നാണെങ്കിൽ പോലും നമുക്കത് മൂർച്ച നമുക്ക് തിരിച്ച് കിട്ടാനും ഒക്കെ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചില സമയത്ത് നമ്മൾ ഷോളിലാണെങ്കിലും അല്ലെങ്കിൽ ബ്ലൗസിലൊക്കെയാണ് ഇതുപോലെ സിൽക്ക് ബ്ലൗസിലൊക്കെ നമ്മൾ പിന്ന് കുത്തുന്ന സമയത്ത് അതിന് പിന്ന് നമ്മുടെ ഈ പിന്നിൽ ശരിക്കും ആ ഒരു ഡ്രസ്സ് കുടുങ്ങി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ ചെറിയൊരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പർ ഉണ്ടെങ്കിൽ മതി കേട്ടോ. അത് ഇതുപോലെ ചെറിയൊരു പീസായി കട്ട് ചെയ്തതിന് ശേഷം ആദ്യം ആ ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ പിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം പൂർണ്ണമായി തന്നെ പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഡ്രസ്സിൽ ഈ പിന്ന് ശരിക്കും കുടുങ്ങില്ല കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ നമ്മൾ സാരിയൊക്കെ പെട്ടെന്ന് നമുക്ക് ഉടുത്തെടുക്കാനായിട്ട് വൃത്തിയായിട്ട് തന്നെ നല്ല ഫ്ലീറ്റ്സൊക്കെ കറക്റ്റായിട്ട് എടുക്കാനും ഒക്കെ നമുക്കൊരു റിമോട്ടിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. റിമോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് സാരിയിൽ ഫ്ലീറ്റ്സ് എടുക്കാനായിട്ട് ഹെൽപ്പാക്കാം. അതായത് നമ്മൾ ഈ സാരിയുടെ ആ ഒരു മുന്താണിയുടെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഫ്ലീറ്റ്സ് എടുക്കുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാനിത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തത്. നിങ്ങൾ സോഫയിലോ അല്ലെങ്കിൽ ബെഡിലൊക്കെ വൃത്തിയായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നല്ല വൃത്തിയായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ ഡൈനിങ് ടേബിളാകുമ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഒന്ന് ഉരുതി പോകാനൊക്കെ താഴെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ആകുമ്പോൾ ബെഡിൽ ഇതുപോലെ ഒന്ന് വിരിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ എവിടെയാണ് നമ്മൾ ഉടുക്കുന്ന ആ ഒരു കറക്റ്റ് പോർഷനിൽ ഇതുപോലെ ഒന്ന് റിമോട്ട് ഇതുപോലെ ഒന്ന് ആദ്യം ഒരു അറ്റത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇത് ഫ്ലീറ്റ്സ് എടുക്കുന്ന വളരെ ചെറിയ രീതിയിൽ വളരെ ചെറിയ ചെറിയ ഫ്ലീറ്റ്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുക. വെച്ച് കൊടുത്തിട്ട് എടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് റിമോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഓരോ ഫ്ലീറ്റ്സും ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പം നമ്മൾ ഈ രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെറിയ ചെറിയ ഫ്ലീറ്റ്സും അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ സാരി ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പുതിയതായിട്ടൊക്കെ സാരി ഉടുക്കുന്നവരാണെന്നുണ്ടെങ്കിലൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, നാളെ നമ്മൾ സാരി ഉടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളാക്കിയിട്ട് രണ്ടോ മൂന്നോ പിന്നൊക്കെ കറക്റ്റ് പോർഷനിൽ നമ്മളിങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ട് നമ്മളൊന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് സാരി ഉടുക്കാനായിട്ടൊക്കെ നമുക്ക് സാരി ഉടുത്തെടുക്കാനൊക്കെ സാധിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്ലീറ്റ്സ് ആക്കി എടുത്തിട്ട് ആദ്യം അതിൻ്റെ ആ ഈ ഒരു മോൾ വശം ഉണ്ടല്ലോ, അവിടെ നമ്മളൊന്ന് പിൻ ചെയ്യുക. ആ ഒരു പോർഷൻ നമ്മൾ ആദ്യം കറക്റ്റ് ലെവലാക്കി ഒന്നുകൂടെ ലെവലാക്കിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ശരിക്കും ആ ഫ്രണ്ടിൽ നമ്മൾ ഞൊറി എടുക്കുക, നമ്മൾ പിൻ ചെയ്യുന്ന ഭാഗം ആകുമ്പോഴേക്കും ഒരു 2 പിന്നും കൂടി നമ്മൾ കറക്റ്റായിട്ടൊന്ന് കറക്റ്റ് എല്ലാ ഞൊറികളും കറക്റ്റാക്കിയിട്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മളതുപോലെ ഒന്ന് സെൻറ്ററിലൊരു പിൻ ചെയ്യുക. പിന്നെ അങ്ങനെ ഒരു മൂന്നോ രണ്ടോ പിന്നെ നമ്മൾ കുത്തിയാൽ മാത്രം മതിയാവും കേട്ടോ. ഇങ്ങനെ ആക്കി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാരി ഉടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് സാരി ഉടുത്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക, യൂസ്ഫുൾ ആവുകയാണെങ്കിൽ. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സാരിയുടെ ഞൊറി നമുക്ക് വൃത്തിയായി തന്നെ എടുത്ത് വെക്കാൻ പറ്റും. അതുപോലെ പട്ട് സാരിയുടെ ആണെങ്കിലും ഇതുപോലുള്ള സാരിയുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏത് ടൈപ്പ് സാരികളാണെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ആക്കി ഒന്ന് നമ്മൾ ഈ ഒരു റിമോട്ടിൻ്റെ ആവശ്യം മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ റിമോട്ടിൻ്റെ ആ ലെവലിൽ തന്നെ നമുക്ക് അത്രയും വലിപ്പത്തിൽ നിന്ന് ഒരു പൊടിക്ക് വ്യത്യാസം വരുള്ളൂ കേട്ടോ. ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് സാരിയുടെ ഞൊറി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.